ഹായ് കൂട്ടുകാരെ, ഇന്ന് ജൂൺ 19 വായനാ ദിനമാണല്ലോ. വായനാ ദിനത്തിന് പറയാൻ പറ്റിയ ഒരു കൊച്ചു പ്രസംഗമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമസ്കാരം. ഇന്ന് ജൂൺ 19 വായനാ ദിനം. മലയാളിയെ വായന പഠിപ്പിച്ച് അവരെ വായനാശീലം ഉള്ളവരാക്കി തീർത്ത മഹാനായ PA പണിക്കരുടെ ചരമദിനമാണ് ഇന്ന് ജൂൺ 19. കേരളം വായനാ ദിനമായി ആചരിക്കുന്നു. വായനയുടെ പ്രാധാന്യം ഓർമ്മിപ്പിക്കാനാണ് ഈ ദിനം നമ്മൾ കൊണ്ടാടുന്നത്. വായന നമ്മുടെ അറിവിനെയും ചിന്തകളെയും വികസിപ്പിക്കുന്നു. പുതിയ ലോകങ്ങളിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകാൻ വായന നമ്മെ സഹായിക്കും. കുട്ടികളിൽ വായനാശീലം വളർത്തേണ്ടത് വളരെ പ്രധാനമാണ്. പുസ്തകങ്ങൾ നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്തുക്കളാണ്. എല്ലാവരും ദിവസവും കുറച്ചു നേരമെങ്കിലും വായിക്കാൻ ശ്രമിക്കണം. വായനയിലൂടെ നമുക്ക് നല്ലൊരു സമൂഹം കെട്ടിപ്പടുക്കാൻ കഴിയും. വായനയുടെ വെളിച്ചം ഓരോ മനസ്സിനും എത്തട്ടെ. നന്ദി.